ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ കൂട്ടുകാരിൽ ഒരാള് നമ്മുടെ കൂട്ടുകാർ എല്ലാവർക്കും കൂടിയായിട്ട് അവന്റെ വീട്ടിൽ തയ്യാറാക്കിയ ഒരു രാജകീയ പ്രൗഢിയിലുള്ള ഒരു വിരുന്ന് സൽക്കാരത്തിന്റെ വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഓർമ്മപ്പെടുത്തുന്നു. സ്നേഹിച്ചു കൊല്ലുക എന്ന് പല തവണ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും ഈ ഭക്ഷണങ്ങൾ ഇത്രയും വിഭവങ്ങൾ കാണുമ്പോൾ ഭക്ഷണം തന്ന് കൊല്ലാനാണോ എന്ന് തോന്നുന്ന വിധത്തിലുള്ള ഒരു വിരുന്ന് സൽക്കാരം തന്നെയാണ് ആ ഒരു കൂട്ടുകാരൻ ഞങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യമായി ആ ഒരു കൂട്ടുകാരന് ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കാം. ഭക്ഷണം കഴിക്കാനിരുന്ന ഞങ്ങളുടെ മുമ്പിൽ ആദ്യമായി എത്തുന്നത് ഒരു കൂമ്പാരം വെജിറ്റബിൾ സലാഡാണ്. അപ്പോ അത് കണ്ടു തന്നെ ഞങ്ങളുടെ കിളി പോയി. കാരണം അത്രയ്ക്കും ക്വാണ്ടിറ്റി ഒരുപാടായിരുന്നു അത്. ഞങ്ങളൊരു 8-10 പേരുണ്ടെങ്കിലും ഇത് ഒരു 10-100 പേർക്ക് കഴിക്കാനുള്ള ആ സലാഡ് തന്നെയുണ്ട്. അതുപോലെ തന്നെ പുഴുങ്ങിയ നല്ല നാടൻ കോഴിയുടെ പുഴുങ്ങിയ മുട്ടയും നല്ല പഴുത്തു തുടുത്ത പൈനാപ്പിൾ കട്ട് ചെയ്തത്, നാടൻ തേങ്ങ എണ്ണയിൽ വറുത്തെടുത്ത ചിക്കൻ ഫ്രൈ. ഓ, പിന്നെ അസാധ്യ മണമായിരുന്നു ബിരിയാണിയുടെ ചെമ്പ് പൊട്ടിച്ചപ്പോ. ചെമ്മീന്റെ ബിരിയാണി ആയിരുന്നു, നല്ല വലിയ ചെമ്മീന്റെ ബിരിയാണി ആയിരുന്നു. അത് സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു ഹോം മെയ്ഡ് ബിരിയാണിയാണ്. പുറത്തുനിന്ന് വാങ്ങിയല്ല, വീട്ടിലുണ്ടാക്കിയ വളയിട്ട കൈകൾ കൊണ്ട് വീട്ടിൽ തയ്യാറാക്കിയ അടിപൊളി ഒരു ബിരിയാണി തന്നെയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും പടച്ചറബിനോട് സ്തുതി പറഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി എല്ലാവരുടെ പ്ലേറ്റിലും കുറേശ്ശെ ബിരിയാണി ഇങ്ങനെ വിളമ്പി ഞങ്ങളിങ്ങനെ കഴിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും ഇതാ വീണ്ടും ഞങ്ങളുടെ മുമ്പിൽ എത്തുന്നത് മണവാട്ടി അണിയിച്ചൊരുക്കിയതുപോലെ നല്ല കിടിലം ഒരു ഫുൾ മണവാട്ടി ചിക്കനെ ഒരു പ്രത്യേക മസാലക്കൂട്ടിൽ തയ്യാറാക്കിയ ഒരു വിഭവമാണ്. നല്ല ചിക്കൻ കുറുമ എന്നോ അതോ മണവാട്ടി എന്നോ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് പേര് വേണമെങ്കിലും പറയാം. പക്ഷെ ഒരു അസാധ്യ മണം റൂം മൊത്തം പരക്കുന്ന രീതിയിലുള്ള ഒരു അടിപൊളി നല്ല തിക്കും നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ഫുൾ ചിക്കനാണ്. അപ്പൊ മണവാട്ടി ഗ്രേവിയിൽ മുക്കിയതാണ്. സൂപ്പർ ടേസ്റ്റ് ആണ്, ഒരു രക്ഷയുമില്ലാത്ത അടിപൊളി അസാധ്യ ടേസ്റ്റ് എന്ന് വേണം പറയാൻ. കഴിഞ്ഞു എന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് ദാ വീണ്ടും ഇത് നല്ല നാടൻ മട്ടൻ കുറുമ. ആദ്യത്തെ മേളിൽ കിടന്ന പീസ് തന്നെ ഞാൻ എടുത്തു വെച്ചു. ആ ഒരു എല്ലോട് കൂടിയ ആ ഒരു പീസ്, ആ അടിപൊളി തിക്കായിട്ടുള്ള ഒരു മട്ടൻ കുറുമ, മട്ടൻ കറിയെന്നോ മട്ടൻ കുറുമ എന്നോ നിങ്ങൾക്ക് എന്താണ് വിളിക്കാൻ ഇഷ്ടമുള്ളത് അങ്ങനെ ഇട്ട് വിളിച്ചു. അപ്പൊ ആ ഒരു വിഭവം നമ്മുടെ പ്ലേറ്റിലേക്ക് എടുത്തു വെച്ചു. അപ്പൊ എന്തായാലും പൊളി. പിന്നെ തീർന്നില്ല കേട്ടോ. പിന്നെ ഉള്ളത് പൊറോട്ടയാണ്. അടിപൊളി പൊറോട്ട, നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട.
അങ്ങനെ ഞങ്ങളെല്ലാ സുഹൃത്തുക്കളും കൂടി വളരെയധികം ആവേശത്തോടു കൂടി ഇതെല്ലാം തീർക്കണമല്ലോ എന്ന് കരുതി മെല്ലെ ഇങ്ങനെ ഭക്ഷണം കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങൾ നല്ലതായിരുന്നു. അടിപൊളി ചിക്കൻ കറി, അത് കണ്ടില്ല, അതിന്റെ തിക്നെസ് കണ്ടില്ലേ, നല്ല സ്പൈസി ആയിട്ടുള്ള അടിപൊളി ചിക്കൻ കറി, അതുപോലെ chicken fry, mutton kurma, chicken Manavatti kurma, അതുപോലെ തന്നെ ചെമ്മീൻ ബിരിയാണി. ചെമ്മീൻ ബിരിയാണി ഒരു രക്ഷയില്ലാത്ത അസാധ്യ ഇടിവെട്ട് ടേസ്റ്റ് എന്ന് വേണം പറയാം. അതുപോലെ തന്നെ തിളച്ച എണ്ണയിൽ തലകുത്തി മറിഞ്ഞ് എടുത്തു ചാടി പൊള്ളി പൊരിഞ്ഞ പപ്പടം, അത് അഹങ്കാരത്തിനാണോ അലങ്കാരത്തിനാണോ ഭംഗിക്കാണോ എന്ന് പറച്ചറ ബൃഹത്തായിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ പപ്പടവും കൊണ്ട് കൂട്ടിനായി. അങ്ങനെ എല്ലാവരും കൂടി അടിച്ചു പൊളിച്ച് ഭക്ഷണം നന്നായിട്ട് കഴിച്ച് അവരുടെ ഇഷ്ടത്തിന് അനുസരിച്ച് കയ്യിട്ട് വാരി ഭക്ഷണം ആവശ്യത്തിനെടുത്ത് അടിപൊളി ഒരു അനുഭവം തന്നെയായിരുന്നു. ഞങ്ങളുടെ ലൈഫിൽ ഇതുപോലൊരു സൽക്കാരത്തിന് പോയിട്ടുമില്ല, ആരും തന്നിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളെ ക്ഷണിക്കാം. ഞങ്ങളുടെ നമ്പർ വേണമെങ്കിൽ താഴെ കൊടുക്കാം. ഈ കഴിച്ച ഭക്ഷണമെല്ലാം ദഹിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി പോയാൽ മതി എന്ന രീതിയിൽ തോന്നിക്കുന്ന വിധത്തിലാണ് അടുത്ത വിഭവമായ 7 Up, Mountain Dew, അങ്ങനെ 3 ശീതള പാനീയങ്ങളും അതിന്റെ ഒരു നിര തന്നെ മുമ്പിലെത്തി. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അവസാനം നോക്കുമ്പോൾ കാണാം നല്ല അടിപൊളി Homemade food salad. എന്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത ഹലാക്ക് ഇടിവെട്ട് ടേസ്റ്റ്. ഇപ്പോൾ രാജകീയ പ്രൗഢിയിലുള്ള ഈ ഒരു വിരുന്ന് സൽക്കാരം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുപോലെ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.